ഹലോ, ഞാൻ doctor Sahwa Ashraf. Piles and fissure ഈ രണ്ട് ടേമിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ എന്താണ് പൈൽസ്, എന്താണ് ഫിഷർ? പൈൽസ് എന്നുള്ളത് നമ്മളെ ഈ രക്തത്തിലോ ആനസിലെയോ വെയിൻസ് തടിച്ചു പൊന്തുന്നതാണ്. ഒരു ടൈപ്പ് വെരിക്കോസിറ്റി തന്നെയാണ്. അത് ചിലപ്പോൾ ബ്ലഡ് പോവാം, അല്ലെങ്കിൽ ബ്ലഡ് പോവാതിരിക്കാം. ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവും, അധികവും ചിലപ്പോൾ ചൊറിച്ചിലായിട്ടാവും വരിക. പിന്നെ ചിലത് നല്ല പെയിൻ പെയിൻഫുൾ ആവാം. എന്നാൽ ഫിഷർ അതല്ല. ഫിഷർ എന്നുള്ളത് അവിടെ ഒരു ടിയർ, ഒരു ആനസിന്റെ അറ്റത്ത് പോയിട്ട് ഒരു ഒരു മുറിവ് പോലെ ഉണ്ടാവും, ഒരു ടിയർ പോലെ ഉണ്ടാവുന്നതാണ്. അത് ചിലപ്പം നല്ല കുറേ കാലത്തിന് വയറിളക്കം ഉണ്ടാവുന്നവർ, അതേപോലെ ഡെലിവറിക്ക് ശേഷം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് ടിയർ ഉണ്ടാവുക. ചിലപ്പോൾ ഇത് രണ്ടും ഉണ്ടാവുന്നവരുണ്ട്. അപ്പോൾ ഈ പൈൽസിന്റെ കുറച്ച് നാല് ഡിഗ്രീസ് ആണ് നമ്മളിവിടെ പറയുന്നത്. പൈൽസില് ഫസ്റ്റ് ഡിഗ്രി വരുന്നത് ഈ നമ്മുടെ ഉള്ളിൽ നമ്മൾ വയറ്റുന്ന ആ ഒരു വയറ്റുന്ന പോകുന്ന ആ ഭാഗത്തിൽ ആ രക്തത്തിന്റെ അവിടെ എന്തോ ഉള്ള പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും ഇന്റേണലി. അത് പക്ഷേ ഫിസിക്കൽ ഒരു എക്സാമിനേഷൻ ചെയ്യുമ്പോഴൊന്നും അത് കിട്ടില്ല, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ആൾക്കുള്ളിൽ, ആ പേഷ്യന്റിനുള്ളിൽ ഒരു ഫീലിംഗേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നമ്മളെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വഴി ഒക്കെ മാറ്റം വരുത്താം. കുറെ നന്നായിട്ട് വെള്ളം കുടിക്കുക, അതേപോലെ സ്ട്രെയിൻ ചെയ്യുക, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാതിരിക്കുക, അതിൽ തന്നെ അത് മാറിപ്പോവും. പിന്നെ അത് ചിലപ്പം ബ്ലീഡിങ് ഉണ്ടാക്കാം ചിലപ്പോ. പിന്നെ രണ്ടാമത്തെ ഡിഗ്രി എന്ന് പറയുന്നത് ഈ ഈ വെയിൻസ് സൊള്ളനായി വരുന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ ആ വെയിൻസ് സൊള്ളനായി വന്ന വെയിൻസ് പുറത്തോട്ട് വരും വയറ്റുന്ന് പോകുമ്പോൾ. അപ്പൊ അത് അത് വയറ്റുന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഉള്ളോട്ട് പോവുകയും ചെയ്യും. അത് ചിലപ്പം അവിടെ ചൊറിച്ചിലോ അതേപോലെ ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം, പെയിൻഫുൾ ആവാം, അങ്ങനെ ഓരോരുത്തരെ ഇതനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും. ഇനി മൂന്നാമത്തെ ഡിഗ്രി മൂന്നാമത്തെ ഡിഗ്രി എന്നുള്ളത് വയറ്റുന്ന് പോകുമ്പോൾ തന്നെ ഇത് പുറത്തോട്ട് വരും. പിന്നെ നമ്മളെ മാനുവലി നമ്മൾ വിരലോണ്ട് ഉള്ളോട്ട് ആക്കി കൊടുക്ക ആക്കി കൊടുക്കണം. ഈ വെയിൻസ് മീൻസ് ഈ സൊള്ളൻ വെയിൻസിനെ ഉള്ളോട്ട് ആക്കി കൊടുക്കണം. അതാണ് മൂന്നാമത്തത്. അത് എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് ആവശ്യം തന്നെയാണ്. ചിലപ്പോൾ നല്ല പെയിൻഫുൾ ആവും അത്. പിന്നെ നാലാമത്തെ ഡിഗ്രി എന്ന് പറയുന്നത് ഇത് പെർമനന്റ് ആയിട്ട് പുറത്ത് നിൽക്കുക. ഈ സൊള്ളൻ വെയിൻസ് വയറ്റുന്ന് പോകും പോകുമ്പോഴോ അല്ലെങ്കിൽ അല്ലാത്തപ്പോഴൊക്കെ പെർമനന്റ് ആയിട്ട് പുറത്ത് നിൽക്കുന്നതാണ് ഫോർത്ത് ഡിഗ്രി എന്ന് പറയുന്നത്. ഇതിന് തീർച്ചയായിട്ടും ഒരു ട്രീറ്റ്മെന്റ് എടുക്കണം. കാരണം അതങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിട്ട് ചിലപ്പോൾ നല്ല പെയിൻഫുൾ ആവാം. അതേപോലെ അത് പിന്നെ അൾസറേറ്റഡും അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട്. നമ്മുടെ ഹോമിയോപ്പതിന് ഇത് പൈൽസ് ആയാലും ഫിഷർ ആയാലും നല്ല ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അതിനി പെയിൻഫുൾ ആണെങ്കിലും അല്ലെങ്കിലും ബ്ലീഡിങ് ആണെങ്കിലും അല്ലെങ്കിലും അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടെങ്കിൽ അങ്ങനെ ആ രീതിയിൽ നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നതാണ്.